കോഴിക്കോട് മണക്കുളങ്ങര ഉത്സവത്തിനിടെ ആന വിരണ്ടോടിയ സംഭവത്തിൽ ചട്ടലംഘനം നടന്നുവെന്ന റിപ്പോർട്ട് തള്ളി തള്ളി ക്ഷേത്ര ഭാരവാഹികൾ. ചട്ടം പാലിച്ചാണ് ചടങ്ങുകൾ നടന്നതെന്നും അന്വേഷണം നേരിടാൻ തയ്യാറെന്നും ക്ഷേത്രം ട്രസ്റ്റി പറഞ്ഞു. ദിസ്ന ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, വിശദാംശങ്ങൾ.
തീർച്ചയായും മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആന ഇടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട നാട്ടാന പരിപാലന ചട്ടം ലംഘിക്കപ്പെട്ടു എന്നൊരു റിപ്പോർട്ട് തന്നെയാണ് എ ഡി എമ്മും വനംവകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാരിന് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നിരിക്കുന്ന പീതാംബരന് ഇത്തരത്തിൽ വിരളുന്ന സ്വഭാവമുണ്ട്. ആ ആനയാണ് മറ്റൊരു ആനയുടെ കൂടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നത്. അത്തരത്തിൽ മറ്റൊരു ആനയുടെ കൂടെ ഈ ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരാറില്ല എന്നൊരു കാര്യം കൂടി എ ഡി എം സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും വനമന്ത്രി എ കെ ശശീന്ദ്രൻ മണക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മരിച്ചവരുടെ വീട്ടിലടക്കം ക്ഷേത്രത്തിൽ ഉൾപ്പെടെ ഇന്ന് സന്ദർശനം നടത്തുകയുണ്ടായി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമം നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത് ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി അവർ ഒരു തരത്തിലുള്ള വെടിക്കെട്ടും നടത്തിയിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ അതായത് ഈ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ വെടിക്കെട്ട് ആചാരങ്ങൾ നടത്താറില്ല എന്നൊരു കാര്യം തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. അന്വേഷണത്തോട് അവർ പൂർണ്ണമായും സഹകരിക്കുമെന്നൊരു കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ഉത്സവകാലങ്ങളിലൊക്കെ തന്നെയും ഈ ആന എഴുന്നള്ളിപ്പ് പൂർണ്ണമായും നിർത്തുവാനുള്ള ഒരു കൂടിയാലോചന കൂടി അവർ നടത്തുന്നുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയൊരു ആഘോഷത്തിന്റെ ഇടയിലാണ് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്. ഈ മരിച്ചവർക്ക് വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾ ചർച്ച ചെയ്ത് കൂടിയാലോചിച്ചതിന് ശേഷം തീരുമാനമെടുക്കുമെന്നൊരു കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കൊയിലാണ്ടി പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ നിലവിൽ കേസുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും എ ഡി എമ്മിന്റെയും വനം വകുപ്പിന്റെയും ഒക്കെ റിപ്പോർട്ടിൽ നാട്ടാന പരിപാലന ചട്ട ലംഘനം നടന്നിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നത്. എന്നാൽ ആചാരത്തിന്റെ ഭാഗമായിട്ട് പോലും അത്തരത്തിലൊരു കരിമരുന്ന് പ്രയോഗം ക്ഷേത്രത്തിൽ നടത്തിയിട്ടില്ല എന്നൊരു വാദവുമായാണ് ക്ഷേത്ര കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത്. രോഹിണി.
ശരി ദിസ്ന. കോഴിക്കോട് മണക്കുളങ്ങര ഉത്സവത്തിനിടെ ആന വിരണ്ടോടിയ സംഭവത്തിൽ ചട്ടലംഘനം നടന്നുവെന്ന റിപ്പോർട്ട് തള്ളി ക്ഷേത്ര ഭാരവാഹികൾ. ചട്ടം പാലിച്ചാണ് ചടങ്ങുകൾ നടന്നതെന്നും അന്വേഷണം നേരിടാൻ തയ്യാറെന്നും ക്ഷേത്രം ട്രസ്റ്റി പറഞ്ഞു. ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.